കെട്ടുകഥ, കസേരകളി, കഥകളി.
നമസ്തേ. എങ്ങനെയെങ്കിലും തന്നെ നാലാളറിയണമെന്ന അതിയായ ആഗ്രഹമുണ്ട് Thrissur M L A P ബാലചന്ദ്രന്. എങ്ങനെ ആഗ്രഹിക്കാതിരിക്കും? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൽ പിന്നെ ആ പേര് ഞാനും നിങ്ങളുമൊക്കെ കേൾക്കുന്നത് ദാ ഇപ്പോഴാണ്. സഭയിൽ വന്നു പോകാറുണ്ടെങ്കിലും കലാപരിപാടികളിലൊന്നും പങ്കെടുക്കാത്തതിനാൽ ആരും അങ്ങോട്ട് ശ്രദ്ധിക്കാറില്ല. അയോധ്യയിൽ രാമപ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമല്ലേ? ഈ സമയത്ത് നാലാളറിയാൻ നല്ലത് ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിക്കലാണെന്ന് ബാലചന്ദ്രൻ അങ്ങോട്ട് തീരുമാനിച്ചു. രാമനോ സീതയോ ആരെ പറഞ്ഞിട്ടാണെങ്കിലും വേണ്ടില്ല, തന്നെ എല്ലാവരും ഒന്ന് ഓർക്കണം. എന്തായാലും ബാലചന്ദ്രൻ്റെ ആഗ്രഹം നടന്നു. എല്ലാവരും ബാലചന്ദ്രനെ ശരിക്കും സ്മരിച്ചു. ബാലനെ മാത്രമല്ല, ബാലൻ്റെ പൂർവികരെയും. സ്വാഗതം കഥകളിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക്.
കെട്ടുകഥ, കസേരകളി, കഥകളി.
മാസപ്പടി വിവാദത്തിൽ മാസങ്ങളായി തുടരുന്ന ന്യായീകരണം പൂർവാധികം ശക്തമാക്കിയിരിക്കുകയാണ് സഹാക്കൾ. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി ചെയ്യാത്ത സേവനത്തിന് കാശ് വാങ്ങി എന്നാണ് ആരോപണം. കാശ് കൊടുത്തു എന്ന് സി എം ആർ എല്ലും കാശ് കിട്ടിയെന്ന് എക്സാലോജിക്കും പറയുന്നുണ്ട്. എന്നിട്ടും ഒരു ലോജിക്കില്ലാതെ ന്യായീകരിക്കുകയാണ് സഹാക്കൾ. ക്യാപ്സൂൾ ഇറക്കുന്ന കാര്യത്തിൽ കേരളത്തിലെ സഹാക്കളെ സമ്മതിക്കണം. പണ്ട് ലാവ്ലിൻ കാരണത്ത് കാരണഭൂതൻ സഹാവിന് വേണ്ടി ക്യാപ്സൂൾ ഇറക്കിയ അതേ ആത്മവിശ്വാസത്തോടെ സഹാക്കൾ ഇന്നും ക്യാപ്സൂൾ ഇറക്കുകയാണ്. എന്താ അല്ലേ?
ഒരു പെൺകുട്ടിക്ക് ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലേ? നിങ്ങൾ എത്ര കാലമായി വേട്ടയാടാൻ തുടങ്ങിയിട്ട്? ഇതൊരു പെൺകുട്ടി I T മേഖലയിൽ പ്രഗത്ഭയാണ്, ഒരു സംരംഭം ആരംഭിക്കുന്നു, അത് നടത്തി ജീവിക്കാൻ സമ്മതിക്കില്ല എന്നാണോ? വേട്ടയാടുകയാണോ?
ഇ പി ജയരാജൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ആ തരത്തിൽ ഈ കോമഡി കൈകാര്യം ചെയ്യുന്ന ആരോടെങ്കിലും ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി പറയുന്നല്ലാതെ ഗൗരവമുള്ള ആരെങ്കിലും പറയുന്നത് ഇ പി ജയരാജൻ പറയുന്ന നാളെ ഇതുവരെ ഏതെങ്കിലും കാര്യം ഗൗരവമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടോ?
തന്നെ ഞാൻ പത്ത് പറയണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. താനൊക്കെ മറ്റേ ചിട്ടയുടെ ആളല്ലേ, മിലിറ്ററി. പക്ഷേ ഞങ്ങൾ ജോലിക്കാരെ ചിട്ട പഠിപ്പിക്കുന്നതിന് മുമ്പ് താൻ തന്റെ മോളെ നിലയ്ക്ക് നിർത്തണം.
ഒരു പെൺകുട്ടിയെ ജീവിക്കാൻ അനുവദിക്കും. ഒരു സ്ത്രീത്വത്തെയാണ് വേട്ടയാടുന്നത്, ഒരു സ്ത്രീയാണ് വേട്ടയാടുന്നത്, ഒരു പെൺകുട്ടിയാണ് വേട്ടയാടുന്നത്. ആർ ഒ സി റിപ്പോർട്ട് കോടതിയുടെ ജഡ്ജ്മെന്റ് ഒന്നും അല്ല. നിങ്ങൾ ഇത്തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ നിർത്തൂ, വസ്തുതകളിലേക്ക് കടക്കൂ, കാര്യങ്ങൾ മനസ്സിലാക്കൂ.
വിശദീകരിക്കാം. കഠിനമായ പഠനമാണത്.
ഹാജരാക്കട്ടെ, ഈ രേഖകൾ മുഴുവൻ പബ്ലിക്കിന്റെ മുമ്പിൽ ഹാജരാക്കട്ടെ. അതായത് ഈ രണ്ട് കമ്പനികളും തമ്മിൽ എഗ്രിമെന്റ് വെച്ചിട്ടുണ്ടോ? എക്സാലോജിക് കമ്പനി സി എം ആർ എല്ലിന് സോഫ്റ്റ്വെയർ സർവീസ് നടത്തി കൊടുത്തിട്ടുണ്ടോ? എന്ത് സോഫ്റ്റ്വെയർ സർവീസാണ് നടത്തി കൊടുത്തതെന്നുള്ള തെളിവുകൾ എ കെ ബാല ഹാജരാക്കിയാലും മതി. ഞങ്ങൾ പിൻവലിക്കാം.
അല്ല സഹാവേ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെളിയിക്കാൻ രേഖ വല്ലതും?
രേഖകളും ഞങ്ങൾക്കിതിങ്ങനെ ഓരോരുത്തരുടെ കൈവശം രേഖയും കൊണ്ട് നടക്കില്ല പണി. എന്തും വിളിച്ചു പറയുക, ഒരു രേഖയും കൊണ്ട് നടക്കുക, ഇതാണോ ധരിച്ചു വെച്ചിരിക്കുന്നത്? അതിലെന്താ സംശയം നിങ്ങൾക്ക് തന്നെ? ഞാനതാ പറഞ്ഞ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് നിങ്ങളൊരു ആശയം ഉന്നയിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ശതമാനമെങ്കിലും വസ്തുത വേണ്ടേ?
എന്നാൽ ഇത് കണ്ടോ?
ഇവന്റെ മുഖം മൂടി പിച്ചു ചിന്തുന്ന ഫോട്ടോകളാ. ഇത് കണ്ടാൽ നിങ്ങൾ എല്ലാവരും ഞെട്ടും.
ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ പേര് ഉപയോഗപ്പെടുത്തിയിട്ട് രാഷ്ട്രീയമായ കാരണങ്ങളാൽ അത് വലിയ പർവ്വതീകരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് അന്നേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, നാളെയും അത് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിന്റെ അർത്ഥം. ഇത്രയേ പറയാനുള്ളൂ.
താൻ പറയുന്ന ഈ പുളുകേട്ട് കാത്തിരിക്കാൻ തന്നെ പോലെ എന്റെ അപ്സ്റ്റെയർ വേക്കന്റ് അല്ല.
ശ്രീ എം വി ഗോവിന്ദൻ ആ പാർട്ടിയുടെ ഒരു ഒരു പാണ്ഡിത്യത്തിന്റെ മുഖമാണെന്നാണ് പറഞ്ഞത്. എം വി ഗോവിന്ദന് പോലും പറയേണ്ടി വരുന്നത് പിണറായി വിജയൻ സൂര്യനാണെന്നാണ്. ആ പാർട്ടി എത്തിച്ചേർന്നിരിക്കുന്ന അപജയത്തിന്റെ പാരമ്യമാണതൊക്കെ സൂചിപ്പിക്കുന്നത്. പിണറായി വിജയനെ വാഴ്ത്താതെ നിലനിൽപ്പില്ല.
അടുക്കാൻ പറ്റൂല, കരിഞ്ഞു പോകും.
ഇത് ജയന്റെ സിനിമ പോലെയല്ല, കരിവരുടെ ജീവിതങ്ങളെ.
അടുക്കാൻ പറ്റൂല, കരിഞ്ഞു പോകും.
സി പി എം ഉള്ള കാര്യം സി പി എം ഉള്ള കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒരു കാര്യം സി പി എം പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കൊന്നും പറയാനില്ല. നിങ്ങൾ ഈ ഇത്തരത്തിലൊരു ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ച് നിങ്ങൾ പറയുന്നത് ഓർമ്മിച്ചോ? എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറഞ്ഞത്? K S I D C മാത്രമാണ്. എത്ര സ്ഥാപനമുണ്ട്? ഞാൻ K S I D C നയിച്ച ഒരാളാണ്. ഞാൻ വ്യവസായ മന്ത്രിയായിരുന്നു. എൻ്റെ കീഴിലുണ്ടായിരുന്ന സ്ഥാപനമാണത്. ആ സ്ഥാപനത്തെക്കുറിച്ച് എല്ലാ കാര്യവും എനിക്കറിയാം. പിന്നെ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ മേലെ ചാർത്തി കൊടുത്തത്?
തന്നെയും തന്റെ മോളെയും ഈ നാട്ടിൽ ഈ നാരായണൻ നാറ്റിച്ചില്ലെങ്കിൽ തന്റെ പേര് തന്റെ പട്ടിക്ക് താനിട്ടോ.
ഏത് അന്വേഷണത്തിനും നമ്മൾ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. ഞങ്ങൾക്ക് എന്തായാലും പ്രശ്നമുണ്ട്. അതെ, അന്വേഷിക്കട്ടെ. എന്താ അന്വേഷിക്കാതെ പിന്നെ
വരട്ടെ.
പുഴനോട് പിണങ്ങി പുറം നനയ്ക്കാഞ്ഞാലേ പുറം നാറുന്നേ ഉള്ളൂ, പുഴക്കൊന്നാവൂല. ഇജ്ജ് അത് മറക്കണ്ട.
പോക്കേവാ, ഇത് ഞമ്മളെ പുരയിലെ കാര്യമാണ്. അതെന്താക്കണോന്ന് ഞമ്മക്കറിയാം.
ഒരു പാവം പെൺകുട്ടിയെ ജീവിക്കാൻ അനുവദിക്കാതെ ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ എന്തു ചെയ്യാൻ പറ്റുമെന്നാണ് ജയരാജൻ ചിറ്റപ്പൻ ചോദിക്കുന്നത്. അത് വെറും പാവപ്പെട്ട കുട്ടിയല്ല, സ്വന്തം നിലയ്ക്ക് I T വ്യവസായം നടത്താൻ പരിശ്രമിക്കുന്ന പ്രഗത്ഭയായ പെൺകുട്ടി. ഇങ്ങനെ തുടങ്ങിയാൽ നമ്മുടെ നാട്ടിൽ എങ്ങനെ വ്യവസായം വളരാനാ, അല്ലേ?
സി പി എം ന്യായീകരിച്ചിട്ടല്ല, സി പി എം ഉള്ള കാര്യം പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, ഒരു പെൺകുട്ടിക്ക് ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലേ? നിങ്ങൾ എത്ര കാലമായി വേട്ടയാടാൻ തുടങ്ങിയിട്ട്? ഇവിടെ ആരൊക്കെ വ്യാപാരങ്ങൾ വ്യവസായങ്ങൾ കച്ചവടം നടത്തുന്നുണ്ട്? എത്ര സ്ത്രീകൾ കച്ചവടം വ്യാപാരം നടത്തുന്നുണ്ട്? I T മേഖലയിൽ എത്ര പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്? ഇതൊരു പെൺകുട്ടി I T മേഖലയിൽ പ്രഗത്ഭയാണ്, ഒരു സംരംഭം ആരംഭിക്കുന്നു, അത് നടത്തി ജീവിക്കാൻ സമ്മതിക്കില്ല എന്നാണോ?
ഒരു പാവപ്പെട്ട കുടുംബത്തിനെ എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്ന നായ്ക്കളെ? ആ സാധു നിങ്ങളോടൊക്കെ എന്ത് ദോഷമാ ചെയ്ത്?
വേട്ടയാടുകയാണോ? ഒരു സ്ത്രീത്വത്തെയാണ് വേട്ടയാടുന്നത്, ഒരു സ്ത്രീയാണ് വേട്ടയാടുന്നത്, ഒരു പെൺകുട്ടിയാണ് വേട്ടയാടുന്നത്. നിങ്ങൾ എന്ത് പറഞ്ഞു? എന്താ അവർ ചെയ്ത തെറ്റ്?
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
തെറ്റുണ്ടെങ്കിൽ തെറ്റുള്ളവർ കണ്ടുപിടിക്കട്ടെ, നടപടി സ്വീകരിക്കട്ടെ. എന്ത് മാധ്യമം, ഏത് മാധ്യമ കണ്ടെത്തിയത്?
ഒരു ഒരു ഏജൻസിയും കണ്ടെത്തിയിട്ടില്ല, ഒരു മാധ്യമവും കണ്ടെത്തിയിട്ടില്ല, ഒരു തെറ്റും കാണുന്നില്ല. ഈ ആർക്കെങ്കിലും വേണ്ടി യു ഡി എഫിനും ബി ജെ പിക്കും വേണ്ടി അവർ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ ഏറ്റുപിടിച്ച് പറയാനൊന്നും ഞങ്ങളില്ല.
അതിന് നീ എന്തിനാടാ ചൂടാവണേ?
ഞങ്ങൾ മാത്രമല്ല, സി എം ആറിൽ നിന്ന് യു ഡി എഫുകാരും വാങ്ങിയിട്ടുണ്ട് കോടികൾ എന്നാണ് ഗോവിന്ദൻ സഖാവിൻ്റെ ന്യായീകരണം. അവർ കാശ് വാങ്ങി രസീത് കൊടുത്തു, ഞങ്ങൾ കാശ് വാങ്ങി സേവനം കൊടുത്തു. പിന്നെ സെമി കേഡറായ കോൺഗ്രസ് ഒക്കെ കാശ് വാങ്ങുമ്പോൾ കേഡറായ സി പി എം പേരിനെങ്കിലും എന്തെങ്കിലും വാങ്ങണ്ടേ, അല്ലെങ്കിൽ മോശമല്ലേ?
അവർ യു ഡി എഫുകാർ പറഞ്ഞത് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് എന്നാണ്, വാങ്ങിയിട്ടുണ്ടെങ്കിൽ റെസീറ്റ് കൊടുത്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ ആ കാര്യം അന്വേഷിക്കണമല്ലോ. പിണറായി വിജയൻ പറഞ്ഞത് ഞങ്ങൾ പൈസയും വാങ്ങിയിട്ടില്ല, എൻ്റെ എൻ്റെ പേരുമില്ല. രണ്ടും രണ്ടും ആ രീതിയിൽ കണ്ടോളണം.
സാറിനെ കണ്ടപ്പോഴേ ഒരു കള്ള ലക്ഷണം എനിക്കും തോന്നി. അപ്പൊ ഞാനും അത്ര മോശമല്ല എന്ന് പറഞ്ഞതാ. കള്ളന് കഞ്ഞി വെക്കുന്നവനുണ്ടെന്നറിയാം, കള്ളന്റെ തന്തയ്ക്ക് കഞ്ഞി വെക്കുന്നവനുണ്ടെന്ന് ഞാനിപ്പോഴാ അറിയുന്നത്.
നിങ്ങൾ ഈ വി ഡി സതീശൻ പറയുന്ന വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയുന്നവരാകരുത്. ആരോടെങ്കിലും വ്യക്തിപരമായ ശത്രുതയും വ്യക്തിപരമായ കുശുമ്പും വെച്ചിട്ടൊന്നുമല്ല. രാഷ്ട്രീയം രാഷ്ട്രീയ രംഗത്ത് മത്സരിക്കും. നിങ്ങൾക്കിപ്പോൾ രാഷ്ട്രീയ രംഗത്ത് മത്സരിക്കാൻ ഒന്നുമില്ല. അതുകൊണ്ട് നിസ്സഹായരായ നിങ്ങൾ പാപം ചില പെൺകുട്ടികളെയും അവരുടെ ജീവിതത്തെയും ഹോമിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ വീണ വിജയനെതിരായിട്ട് എതിരായിട്ട് M V E P Jayarajan ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ ഇ പി ജയരാജനെ കസേരയിലിരിക്കാൻ പറ്റുമോ? അതിന് ധൈര്യമുള്ള എന്നാ പോട്ടെ, ഇത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, നിയമം നിഷ്പക്ഷമായ ഒരു അന്വേഷണം. മുഖ്യമന്ത്രിയല്ലല്ലോ, പോളിറ്റ് ബ്യൂറോ മെമ്പറെ പറ്റിയിട്ടല്ലല്ലോ, മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ പറ്റിയിട്ടല്ലേ. രാജി വേണ്ട, രായെന്ന് പറയാനുള്ള ആർജവമെങ്കിലും ഉള്ള ഒരുത്തനെങ്കിലും ആ പാർട്ടിയിലുണ്ടോ? ഒറ്റൊരാളില്ല.
നമ്മൾ വിചാരിച്ചാലും നടക്കും. ഇവനധികം ആയുസില്ല കൊരുതേ.
പിന്നെ നടക്കും, പക്ഷെ വിചാരിക്കൂല.
ആ വിഷയത്തിനകത്തെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കണം. ആ മാസപ്പടി വിഷയം, മാസപ്പടി വിഷയം എന്ന് പറയുന്നത് വീണ ആരാണ്? വീണ വിജയൻ ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു കമ്പനി നടത്തുന്ന ആൾ മാത്രമല്ല, ഈ സംസ്ഥാനത്തെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു ഫാമിലിയിലെ മെമ്പറാണ്. ഒരു കുടുംബത്തിൽ രണ്ട് മന്ത്രിമാർ അല്ലേ? തൻ്റെ പിതാവ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ആഭ്യന്തരം കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയും അവരുടെ വകുപ്പ് I T കൂടി കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായിട്ടിരിക്കുന്നു. ഭർത്താവ് കേരളത്തിൻ്റെ പൊതുമരാമത്ത് മന്ത്രിയായിരിക്കുന്നു. അപ്പോൾ ഒരു അലിഗേഷൻ വരുമ്പോൾ ആ അലിഗേഷനെ നിയമത്തിൻ്റെ വഴിയിലെങ്കിലും നേരിടുമെന്ന് പറയാനുള്ള കോൺഫിഡൻസ് പോലും ഇല്ലാത്ത രീതിയിൽ അത് സസ്പീഷ്യസ് ആണ്. ഇതെല്ലാം ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ ഇത് വളരെ സസ്പീഷ്യസായി പ്രവർത്തിക്കുന്ന പി ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള ഏർപ്പാടുകളാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.